പറയുന്ന മോഹൻലാലിന്റെ കാലത്താണ് ചാപ്ലിനെ ഓർക്കേണ്ടത്. അല്ല, ചില ഓർമ്മകൾക്ക് വലിയ അർത്ഥമുണ്ട്. ചാപ്ലിൻ ഒരു സിനിമ എടുത്തിട്ടുണ്ട്, ഗ്രേറ്റ് ഡിക്റ്റേറ്റർ. അതിന്റെ അവസാനത്തെ പ്രസംഗം മനുഷ്യവംശത്തിന്റെ ചരിത്രത്തിലെ വലിയ പ്രസംഗമാണ്. അന്നാ തല ഉയർത്തി നോക്കൂ എന്ന് പറഞ്ഞ് ആ പ്രസംഗമുണ്ട്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി 20-ാം നൂറ്റാണ്ടിൽ ഉയർന്ന ഏറ്റവും വലിയ പ്രസംഗമായിരുന്നു ഗ്രേറ്റ് ഡിക്റ്റേറ്ററിന്റെ അവസാനം. അതിമഹത്തായ പ്രസംഗമാണ്. തല ഉയർത്തി നോക്കൂ, മനുഷ്യവംശം, സ്വാതന്ത്ര്യം, നീതി, ശിരസുയർത്തു. അങ്ങനെ പറയുമ്പോഴാണ് ഒരു വലിയ നടൻ ഉണ്ടാവുന്നത്, ഒരു വലിയ കലാകാരൻ ഉണ്ടാവുന്നത്. നീതി ജനിക്കുന്ന അവിടെ വെച്ചാ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, ഈ ദേശീയതയുടെ ഈ ഒരു തലത്തിൽ, ഈ സാഹോദര്യത്തിന്റെ തലം നമ്മുടെ ദേശീയ പ്രസ്ഥാനം രൂപപ്പെടുത്തിയിരുന്നു. ആ സാഹോദര്യത്തിന്റെ തലത്തിലാണ് ദേശീയത ഇന്ത്യയിൽ വികസിച്ചു വന്നത്. അല്ലാതെ ശാക്തികമായിട്ടല്ല, അഗ്രൻഡൈസിംഗ് ആയിട്ടല്ല, കോപ്പറേറ്റീവായിട്ടാണ്. നാലാമത്തെ ഒരു ഘടകം, ഇന്ത്യൻ ദേശീയതയുടെ ദൗത്യം എന്തായിരുന്നു? ഗാന്ധിയോടൊരിക്കൽ ചോദിച്ചു, അദ്ദേഹമാണല്ലോ രാഷ്ട്രപിതാവ്, അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ഇന്ത്യൻ രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ധർമ്മം? ഗാന്ധിജി വളരെ ലളിതായൊരു ഉത്തരാണ് പറഞ്ഞത്. It will wipe out the tears from the eyes of the common man. സാധാരണ മനുഷ്യന്റെ കണ്ണിൽ നിന്ന് അത് കണ്ണീര് തുടച്ചു മാറ്റും. 948 കൊല്ലപ്പെടുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഗാന്ധി പറഞ്ഞത്. It will wipe out the tears from the eyes of the common man. എന്ത് സംഭവിച്ചു ഈ രാജ്യത്തിന്? 2002-നും 2014-നും ഇടയിൽ ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്ത കർഷകരുടെ എണ്ണം എത്രയാണെന്ന് നിങ്ങൾക്കറിയോ? 3.5 ലക്ഷം. ആരുടെ രാജ്യമാണ്? നാം രാജ്യത്തെക്കുറിച്ച് അഭിമാനം കൊള്ളേണ്ടതുണ്ട് എന്നെല്ലാവരും ഉപദേശിക്കുന്നു. ആരുടെ രാജ്യമാണ്? ഇംതിയാസ് ഖാൻ എന്ന് പേരുള്ള ഒരു കുഞ്ഞ്, 13 വയസ്സേ ഉള്ളൂ. തൻ്റെ അമ്മയ്ക്കും സഹോദരിക്കും ജീവിക്കാനുള്ള വക കണ്ടെത്താൻ വേണ്ടി കാളയെയും കൊണ്ട് ചന്തയ്ക്ക് പോയൊരു കുഞ്ഞാണ്. അതിനെ തല്ലിക്കൊന്ന് വഴിയിൽ കെട്ടിത്തൂക്കി. ഒരു മരത്തിന്റെ കൊമ്പത്ത് ആ കുഞ്ഞ് തൂങ്ങി ആടി. ആരുടെ രാജ്യമാണ്? It will wipe out the tears from the eyes of the common man. എവിടെ ഈ മനുഷ്യൻ? നമ്മളിപ്പോ കരുതുന്നത്, നമ്മളോട് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രാജ്യത്തിന്റെ അതിർത്തിയിൽ പട്ടാളക്കാർ കാവൽ നിൽക്കുന്നത് കൊണ്ടാണ് ഈ രാജ്യമുള്ളതെന്നാണ്. ഞാൻ വളരെ ലളിതമായിട്ട് പറയട്ടെ, ഈ രാജ്യത്തിൽ ഈ ആത്മഹത്യ ചെയ്ത കർഷകർ കൃഷി ചെയ്തിട്ടുകൊണ്ടാണ് ഈ രാജ്യം ഉണ്ടായത്. ആ മനുഷ്യർ കൃഷി ചെയ്തിരുന്നു, കൃഷി ചെയ്തു, പിന്നീട് അവർ ആത്മഹത്യയും ചെയ്തു. അവരുടെ ആത്മഹത്യക്ക് മുകളിലാണ് നാം ജീവിക്കുന്നതെന്ന് നാം ഓർക്കേണ്ടതുണ്ട്. It will wipe out the tears from the eyes of the common man. ആ കണ്ണീര് ഒഴുകി അവസാനിച്ചിട്ടില്ല. അന്നൊഴുകിയതിനേക്കാൾ എത്രയോ കൂടുതൽ ഇന്നൊഴുകുന്നു.
അന്നൊഴുകിയതിനേക്കാൾ എത്രയോ കൂടുതൽ. 2014, 15, 16 ആനുവൽ ബജറ്റിൽ അടുത്ത വർഷം കോർപ്പറേറ്റുകൾക്ക് നൽകേണ്ടി വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ടാക്സ് എക്സംഷൻ 6,35,000 കോടി റുപ്യയാണ്. 6,35,000. 120 കോടി മനുഷ്യർക്ക് നാനാതരം സബ്സിഡികൾക്ക് വേണ്ടി നീക്കിവച്ചിട്ടുള്ള ആകെ തുക 1.5 ലക്ഷം കോടി റുപ്യയാണ്. നോക്കൂ, 1000 കോർപ്പറേറ്റുകൾക്ക് 6.5 ലക്ഷം കോടി റുപ്യ, 120 കോടി മനുഷ്യർക്ക് ഓയിൽ സബ്സിഡി, കാർഷിക സബ്സിഡി, വളം സബ്സിഡി, ഫുഡ് സബ്സിഡി എല്ലാത്തിനും കൂടി ചേർത്തിട്ട് 120 കോടി മനുഷ്യർക്ക് 1.5 കോടി റുപ്യ. ആരുടെ രാജ്യമാണ്? ഏത് ദേശത്തെക്കുറിച്ചാണ് നാം സംസാരിക്കുന്നത്? ആരുടെയാണ് ഈ ദേശം? ഈ ചോദ്യമാണ് വാസ്തവത്തിൽ ഉന്നയിക്കപ്പെടുന്നത്. ആരാണ് രാഷ്ട്രം? രാഷ്ട്രം ഈ രാജ്യത്തെ കൊടാനുകോടി വരുന്ന ദരിദ്രനാരായണന്മാരാണെന്ന് സങ്കല്പിച്ചിരുന്നു. ആ ദരിദ്രനാരായണത്വത്തിന് എന്ത് സംഭവിച്ചു, സംഭവിക്കുന്നു എന്നതാണ് വാസ്തവത്തിൽ പ്രശ്നം. ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേശീയ പ്രസ്ഥാനം കരുതിയത് ഈ രാജ്യത്ത് ചരിത്രത്തിൽ ഇടം കിട്ടാതെ പോകുന്ന പേരറിയാത്ത കൊടാനുകോടി മനുഷ്യരുടേതാണ് ഈ രാജ്യം എന്നായിരുന്നു. ഗാന്ധിയുടെ ഒരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, മൗണ്ട് ബാറ്റൻ ചോദിച്ചപ്പോൾ മൗണ്ട് ബാറ്റനോട് ഗാന്ധി പറഞ്ഞ കാര്യമുണ്ടല്ലോ, that is true Bapuji, I am the governor general of this land. ഗാന്ധിയുടെ സിമ്പിളായ മറുപടിയാണ്, that is true, but this land belongs to them. അതിനൊരർത്ഥം കൂടിയുണ്ട്, ഒരു എക്സ്റ്റൻഷൻ കൂടിയുണ്ട്, not to you. ഈ രാജ്യം നിങ്ങളുടേതല്ല, ഈ രാജ്യം അവരുടേതാണ്. നിർഭാഗ്യവശാൽ ഈ രാജ്യം അവരുടേതായില്ല. അവരുടേതാകാതെ പോയ രാജ്യത്തിന്റെ കഥയാണ് 60 കൊല്ലമായിട്ട് നമുക്ക് പറയാനുള്ളത്. തീരാത്ത കണ്ണീരിന്റെ കഥയാണ്, ആലിന്റെ കൊമ്പിൽ തൂങ്ങിയാടുന്ന ജഡമാണ്. അതുകൊണ്ട് നമ്മുടെ ദേശീയതയുടെ മഹത്തായ ആദർശങ്ങളുണ്ട്. ഇന്ത്യൻ ദേശീയത മൗലികമായിരിക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ അടിസ്ഥാനപരമായ 4 തത്വങ്ങൾ കൊണ്ടാണ്. അത് ഇൻക്ലൂസീവായിരുന്നു, അത് ആന്റി ഇമ്പീരിയലിസ്റ്റ് ആയിരുന്നു, അത് ഫ്രറ്റേണൽ ആയിരുന്നു, അത് കോപ്പറേറ്റീവ് ആയിരുന്നു, അത് ഇഗാലിറ്റേറിയൻ ആയിരുന്നു. സമത്വാധിഷ്ഠിതമായിട്ടാണ്, സമത്വാധിഷ്ഠിതമായ ഒരു ദേശത്തെയാണ് അത് സ്വപ്നം കണ്ടത്. പക്ഷേ ഈ സ്വപ്നങ്ങളൊക്കെ ചരിത്രത്തിന്റെ ഏതെല്ലാമോ വഴികളിൽ വച്ച് ഉപേക്ഷിക്കപ്പെടുകയും ദേശീയതയ്ക്ക് പകരരൂപങ്ങൾ പതുക്കെ പതുക്കെ ഉയർന്നു വരികയും ചെയ്തു. സാമ്രാജ്യത്വത്തിനെതിരെ രൂപപ്പെട്ട ദേശീയത സ്വയമേവ ഒരു സാമ്രാജ്യത്വ ബോധമാർജിക്കുന്നിടത്തേക്ക് നീങ്ങാൻ തുടങ്ങി. വാസ്തവത്തിൽ ഈ ഇന്ത്യൻ ദേശീയതയുടെ ജനകീയമായ അടിത്തറയായി തീർന്നത് ഇതായിരുന്നു. അത് മുഴുവൻ മനുഷ്യരെയും കൂട്ടിയിണക്കുന്ന സാമ്രാജ്യവിരുദ്ധതയുടെ ഒരു സംയോജക ബലം കൊണ്ടാണ് അത് രൂപപ്പെട്ടത്. ഞങ്ങൾ ഇന്ത്യക്കാരാണെന്ന് അറിഞ്ഞത് സമരം ചെയ്തിട്ടാണ്, അല്ലാതെ ഒരു ഭാഷ സംസാരിച്ചിട്ടല്ല, ഒരു മതത്തിൽ വിശ്വസിച്ചിട്ടല്ല, ഒരു ദൈവത്തെ സ്വപ്നം കണ്ടിട്ടല്ല, ഒരു സംസ്കാരത്തിൽ പങ്കുചേർന്നിട്ടല്ല, ഒരുമിച്ച് സമരം ചെയ്തിട്ടാണ്. ആ സമരാനുഭവങ്ങളൊക്കെ പോയി.
സ്വാതന്ത്ര്യപ്രാപ്തി കഴിയുമ്പോൾ തന്നെ ഈ വിപരീത പ്രയാണം ആരംഭിച്ചിട്ടുണ്ട്. കാരണം ഈ പോപ്പുലർ എന്ന് വിളിക്കാവുന്ന പീപ്പിൾസ് നാഷണലിസം, ജനങ്ങളുടേതായ ദേശീയതയെ കൈവെടിഞ്ഞ് 950കൾക്ക് ശേഷം തന്നെ ഭരണകൂടപരമായ ദേശീയത രംഗത്തെത്തി. അതായത് ദേശത്തെ ജനങ്ങളെ കൊണ്ട് ദേശീയതയെ നിർവചിക്കുന്നതിന് പകരം ദേശത്തെ ദേശത്തിന്റെ സംസ്കാരമെന്ന് കരുതുന്ന, പാരമ്പര്യമെന്ന് കരുതുന്ന ചില ചില മൂല്യങ്ങളെ കൊണ്ട് നിർവചിക്കാൻ തുടങ്ങി. അതാണ് സ്റ്റേറ്റ് നാഷണലിസം, ഭരണകൂട ദേശീയത. ഭരണകൂട ദേശീയത പീപ്പിൾസ് നാഷണലിസം അല്ല. കാരണം ജനങ്ങൾ എന്ന് പറയുന്നതിന് പകരം ജനങ്ങളുടെ പ്രാതിനിധ്യത്തെ ചില അലങ്കാരങ്ങളിലേക്ക്, രൂപകങ്ങളിലേക്ക്, പാരമ്പര്യങ്ങളിലേക്ക് സംഗ്രഹിക്കാൻ തുടങ്ങി. അങ്ങനെ ദേശീയതയ്ക്ക് പ്രതിബിംബങ്ങളുണ്ടായി. അങ്ങനെ പ്രതിബിംബങ്ങളുണ്ടായപ്പോ ദേശീയത മുഴുവൻ മനുഷ്യരിൽ നിന്ന് ചിലരിലേക്ക് ചുരുങ്ങി. ഇപ്പൊ ഞാൻ പറഞ്ഞാൽ, ഇപ്പൊ കേരളീയതയുടെ അടയാളം എന്താണ് നിങ്ങൾക്കറിയാലോ. കേരളീയതയുടെ പ്രഖ്യാപിത അടയാളങ്ങളിലൊന്ന് കഥകളിത്തലയാണ്. കേരളത്തിൽ എത്ര പേര് കഥകളി കണ്ടിട്ടുണ്ടാവും? 10% പേർ കണ്ടിട്ടുണ്ടാവും. കണ്ടതിൽ എത്ര ശതമാനം പേര് കണ്ടിട്ടുണ്ടാവും? കണ്ടാ പോരല്ലോ, കാണണമല്ലോ. 2-3% പേര് കണ്ടിട്ടുണ്ടാവും. ഞാൻ അതുകൊണ്ട് കഥകളി ഒരു മോശം കലയാണെന്ന് പറയല്ല. കഥകളി കേരളം ജന്മം നൽകിയ ഏറ്റവും വലിയ ആവിഷ്കാരമാണ്, എനിക്കതിലൊരു സംശയമില്ല. ഏറ്റവും ശൈലീകൃതമായ, ഏറ്റവും സാങ്കേതികതയുള്ള, ഏറ്റവും വർണ്ണാഭമായ, ലോകത്തേതെങ്കിലും ഒരു നാട്യത്തിൽ ഇത്രയും ആഹാര്യ ഭംഗി ഉണ്ടാവുമെന്ന് സംശയമാണ്. ഇപ്പൊ ഒരു കത്തി വേഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രദേശം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഭംഗിയാണല്ലോ. കെ സി നാരായണൻ കഥകളിയെക്കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് കേരളത്തിലെ എല്ലാ മനുഷ്യരും ആണും പെണ്ണും ഒരൊറ്റ മുണ്ട് മാത്രം ഉടുത്തിരുന്ന കാലത്താണ് കഥകളി ഈ വേഷമായത്. കെ സി പറയണത് ഒരു പഞ്ചായത്തിലെ മുഴുവൻ ആളുകളുടെ മുണ്ടും വേണം ഒരു കത്തി വേഷമാവണമെങ്കിൽ, അല്ലാതെ ഒരു മുണ്ടൊന്നും പോരല്ലോ. ഒരു പ്രദേശം മുഴുവൻ മുണ്ട് ശേഖരിച്ചാലേ ഒരു വേഷം ഇറക്കാൻ പറ്റൂ. അങ്ങനെ ഒറ്റ മുണ്ട് മാത്രം ധരിച്ച കലയാളി അതിന്റെ വിപരീതത്തിൽ അത് ആഹാര്യം ഉണ്ടാക്കി. കഥകളിക്ക് അങ്ങനെ വലിയൊരു വർണ്ണശോഭയാണല്ലോ. അത് മഹത്തായൊരു കലയാണ്, ഞാനത് കുറച്ച് കാണുകയല്ല. പക്ഷേ അത് ദേശീയ കലയാണോ? അതാണോ ദേശീയത? ദേശീയതയാണ്. അത് ദേശത്തെക്കുറിച്ചുള്ളൊരു പ്രത്യേകമായ പ്രതീക്ഷ കൊണ്ടാണ്, അല്ലാതെ ദേശവാസികൾ അതിൽ പങ്കുചേരുന്നത് കൊണ്ടല്ല. ഇപ്പൊ കഥകളിയിൽ നിന്ന് വ്യത്യസ്തമായി ഞാൻ ഒന്ന് പറയും. ഇപ്പോ ചാളക്കറി ഏതാണ്ട് കേരളീയയിൽ ഒരു 90% പേരും കഴിച്ചിട്ടുണ്ടാവും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് എപ്പോഴെങ്കിലും ചാളക്കറി കേരളീയ ദേശീയതയുടെ അടയാളമാവുന്നു? അങ്ങനെ ഒരു കേരള ദേശീയത വരുന്നു? ഒരിക്കലും വരില്ല. കാരണം ദേശീയത ദേശവാസികൾ പങ്കുചേരുന്നതല്ല, ദേശത്തെക്കുറിച്ചുള്ള നമ്മുടെ പ്രതീക്ഷയാണ്. ദേശത്തെ നാം അടയാളപ്പെടുത്തുന്ന മുദ്രകളിലാണ് ദേശീയത പതിഞ്ഞു കിടക്കുന്നത്. ഈ അടയാള മുദ്രകളിൽ ഈ അടയാളപ്പെട്ട ജനങ്ങളിൽ മഹാഭൂരിപക്ഷവും ഇല്ലാതായി എന്നതാണ് സ്റ്റേറ്റ് നാഷണലിസം വന്നപ്പോൾ ഉണ്ടായത്. പീപ്പിൾസ് നാഷണലിസത്തിൽ ആ ജനത ഉണ്ടായിരുന്നു. സ്റ്റേറ്റ് നാഷണലിസത്തിൽ ജനത വലിയ തോതിൽ പുറത്താവുകയും അടയാളങ്ങൾ തെളിയാൻ തുടങ്ങുകയും ചെയ്തു. അടയാളങ്ങളുടെ ഉടമകൾ ദേശീയതയുടെ ഉടമകളായി. അടയാളങ്ങളിൽ പെടാത്തവർ ദേശത്തിന് പുറത്തായി. അടയാളത്തിൽ പെടണം. നിങ്ങൾ ഈ അടയാളം പങ്കുചേരുന്നുണ്ടോ? നിങ്ങൾ കർണാടക സംഗീതം രസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദേശീയ സംഗീതത്തിന്റെ പ്രതിനിധിയാണ്. നിങ്ങൾ മാപ്പിളപ്പാട്ടുകാരനാണെങ്കിൽ നിങ്ങൾക്ക് ദേശീയതയൊന്നും ഉണ്ടാവില്ല. നിങ്ങളൊരു നാടോടി ഗായകനാണെങ്കിൽ നിങ്ങൾ പ്രദേശ സംഗീതമാണ്, ഫോക്കാണ്, റീജിയണലാണ്, മാർജിനലാണ്. നാഷണൽ മ്യൂസിക് ഏതാണ്? നാഷണൽ ഡാൻസ് ഏതാണ്? നോക്കൂ, നാഷണൽ ഡാൻസ് എന്ന പേരിൽ രുക്മിണി ദേവി അരുണ്ടേല് ഭരതനാട്യം ഉണ്ടാക്കി. ഭരതനാട്യം ഇന്ത്യൻ സംസ്കാരത്തിന്റെ ദേശീയ അടയാളമായിട്ട് ലോകാന്തരങ്ങളിൽ അവതരിപ്പിക്കപ്പെട്ടു. രുക്മിണി ദേവി അരുണ്ടേല് 30-ാം വയസ്സിൽ ഡാൻസ് പഠിച്ചൊരു സ്ത്രീയാണ്. ഞാൻ അവരെ കുറച്ച് പറയല്ല കേട്ടോ, വലിയ നർത്തകിയായിരുന്നു. 30-ാം വയസ്സിലാണ് പക്ഷെ അവർ ഡാൻസ് പഠിച്ചത്. ജനിച്ച നിമിഷം ഡാൻസായിട്ട് ജനിച്ചൊരു നർത്തകി നമുക്കുണ്ടായിരുന്നു. നൃത്തമായി ജനിച്ചവരാണ് ബാലസരസ്വതി, തഞ്ചാവൂർ ബാലസരസ്വതി. ബാലസരസ്വതി പറഞ്ഞു, ഈ രുക്മിണി ദേവി കളിക്കുന്നത് ഡാൻസേ അല്ല, ഉടൽപൂണ്ട സംഗീതമായിരുന്നു ബാലസരസ്വതി. ഉടൽപൂണ്ട സംഗീതം, സംഗീതമല്ലാത്ത ഒന്നും അവരിലുണ്ടായിരുന്നില്ല. പക്ഷേ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് ഇന്ത്യയിൽ നിന്ന് ദേശീയ നൃത്ത പരിപാടികൾ അവതരിപ്പിക്കാൻ പോയ കൂട്ടത്തിൽ ബാലസരസ്വതി ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നത് രുക്മിണി ദേവിയാണ്. കാരണം രുക്മിണി ദേവി പുതിയൊരു ദേശീയ നൃത്തം ഉണ്ടാക്കി. അതാണ് നമ്മൾ ഇന്ന് കാണുന്ന ഭരതനാട്യം. കുഞ്ഞുങ്ങൾ പറയും, മാഷന്മാരും പറയും, ഇതിന് 5000 കൊല്ലം പഴക്കമുണ്ടെന്ന്. 100 ചില്ലാൻ കൊല്ലം പഴക്കമുള്ളൂ കേട്ടോ. 100 എന്ന് പറഞ്ഞാൽ 5000 ആവുമെന്ന് എനിക്കറിഞ്ഞൂടാ. മനോരാജ്യത്തിൽ എന്തിന് അർദ്ധരാജ്യം എന്നൊരു ചോദ്യമുണ്ട്. ലോട്ടറി അടിച്ചു എന്ന് സ്വപ്നം കണ്ടാൽ പിന്നെ സെക്കൻഡ് പ്രൈസ് അടിച്ചു എന്ന് സ്വപ്നം കാണേണ്ട കാര്യമില്ലല്ലോ. ഫസ്റ്റ് പ്രൈസ് ഒന്ന് അടിച്ചു എന്ന് തന്നെ സ്വപ്നം കണ്ടേക്കണം, അല്ലാതെ സെക്കൻഡ് പ്രൈസ് അടിച്ചു എന്ന് സ്വപ്നം കണ്ട എന്താ കാര്യം? അതുപോലെ 5000 വർഷം പഴക്കമുണ്ട്, ബ്രഹ്മാവ് സൃഷ്ടിച്ചതാണ് എന്നെല്ലാം പറയും. ഉണ്ടായിരുന്നത് സതിര. ദേവദാസികൾ കൊണ്ടു നടന്ന നൃത്തം സതിരായിരുന്നു. ആ സതിരിന്റെ ഇങ്ങേ തലയിലാണ് തഞ്ചാവൂർ ബാലസരസ്വതി. അവര് പക്ഷെ ദേശീയ നർത്തകിയായില്ല. ദേശീയ നർത്തകിയായത് അരുണ്ടലാണ്. ഞാൻ പറഞ്ഞു വന്നത്, ദേശീയത പീപ്പിൾസ് നാഷണലിസത്തിൽ നിന്ന് സ്റ്റേറ്റ് നാഷണലിസത്തിലേക്ക് വന്നപ്പോണ്ടായ മാറ്റം ദേശീയത ചില മുദ്രകളുമായി കൂട്ടിയിണക്കപ്പെട്ടു. ഇന്ത്യയിൽ സംഭവിച്ച സുപ്രധാനമായ മാറ്റം, ഈ മുദ്രകൾ ഏറെക്കുറെ വൈദിക പാരമ്പര്യമുള്ള സവർണമായ ആശയലോകങ്ങളുമായി കൂട്ടിയിണക്കപ്പെട്ടു. അതുകൊണ്ട് എന്താണ് ഇന്ത്യൻ ദേശീയ പാരമ്പര്യം, ഇന്ത്യയുടെ പാരമ്പര്യം എന്താണ്, പൈതൃകം എന്താണ് എന്ന ചോദ്യത്തിന് ധാരാളം ഉത്തരങ്ങൾ വന്നു. ഉപനിഷത്തുകൾ, വേദങ്ങൾ, രാമായണം, മഹാഭാരതം, ബുദ്ധനോ? ഇന്ത്യൻ പാരമ്പര്യത്തിന്റെ മഹാചരിത്രത്തിൽ ബുദ്ധന്റെ പേര് നിങ്ങൾ കേൾക്കില്ല. അല്ലെങ്കിൽ മറ്റു മതങ്ങൾ. ഇപ്പൊ ഇന്ത്യ ലോകത്തിന് നൽകിയ വലിയ സംഭാവനകളിൽ പേർഷ്യൻ നാഗരികതയ്ക്ക് ഇന്ത്യ നൽകിയ സംഭാവന ഉണ്ടാവില്ല. മുഗൾ വാസ്തുശില്പം, ഹിന്ദുസ്ഥാനി സംഗീതം, ഇതിനേക്കാൾ ദേശീയമായ മുദ്രകൾ ഞാൻ ഈ പറഞ്ഞ വൈദികമായ പാരമ്പര്യത്തിന് കൈവന്നു. അങ്ങനെ സ്റ്റേറ്റ് നാഷണലിസം എന്നത് ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലത്തെ എല്ലാ മനുഷ്യരെയും കൂട്ടിയിണക്കിക്കൊണ്ട് വികസിച്ചു വന്ന ഏകതയുടെ സംശ്ലേഷണത്തിന്റെ തലത്തിൽ നിന്ന് ഭരണകൂടപരമായി നിർവചിക്കപ്പെട്ട പാരമ്പര്യത്തിലേക്ക് പതിയെ പതിയെ വഴിമാറുന്നത് നമുക്ക് സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം തന്നെ കാണാൻ കഴിയും. അത് ദേശീയതയുടെ ചരിത്രത്തിലെ രണ്ടാമത്തെ ഒരു ഘട്ടമാണ്. അപ്പോഴേക്കും ഞാൻ ഈ ആദ്യം പറഞ്ഞ ദേശീയതയുടെ അടിസ്ഥാന സ്വഭാവങ്ങൾ ദുർബലപ്പെടാൻ തുടങ്ങി. അതിൻ്റെ ആന്റി ഇമ്പീരിയൽ ക്യാരക്ടർ, അതിൻ്റെ ഇൻക്ലൂസീവ്നെസ്, അതിൻ്റെ ഫ്രറ്റേണൽ ഐഡന്റിറ്റി, അതിൻ്റെ ഇഗാലിറ്റേറിയൻ ഐഡന്റിറ്റി, സമത്വാധിഷ്ഠിത ബോധം, മുഴുവൻ മനുഷ്യരെയും ചേർത്ത് നിർത്തണമെന്ന ഗാന്ധിയുടെ വലിയ സ്വപ്നം, അത് ദേശീയതയിൽ നിന്ന് പതുക്കെ പതുക്കെ ഒഴിയുകയും ദേശീയത ഭരണകൂട യുക്തിയുമായി കൂടിയിണക്കപ്പെട്ട പുതിയൊരു ആശയമായിട്ട് മാറുകയും ചെയ്തു. ഒരുപക്ഷെ 990-കളോടെ സംഭവിക്കുന്ന മാറ്റം ഇന്ത്യൻ ദേശീയതയുടെ ആധാരമായിരുന്ന സാമ്രാജ്യവിരുദ്ധത നമ്മുടെ രാഷ്ട്രീയ നയത്തിൽ നിന്ന് സമ്പൂർണമായി ഇല്ലാതായി എന്നതാണ് 90-കളിൽ സംഭവിച്ചത്. നിയോലിബറലിസം വന്നു. നിയോലിബറലിസം സാമ്രാജ്യ മൂലധന താൽപ്പര്യങ്ങളെ, സാമ്രാജ്യത്വത്തെ തങ്ങളുടെ സഹയോഗമായി കണക്കാക്കുകയും അതിനെതിരെ രൂപപ്പെട്ട ഇന്ത്യൻ ദേശീയതയുടെ ആധാരസ്വരത്തെ സമ്പൂർണമായി കൈയൊഴിയുകയും ചെയ്തു. അങ്ങനെ കൈയൊഴിഞ്ഞു കഴിഞ്ഞതോടെ ഇന്ത്യൻ ദേശീയതയെ രൂപപ്പെടുത്തിയ അതിൻ്റെ അടിസ്ഥാനപരമായ കൂട്ടിയിണക്കലിൻ്റെ ശക്തിവിശേഷം ഇന്ത്യൻ ജീവിതത്തിൽ നിന്ന് അപ്രത്യക്ഷമായി. ഇന്ത്യൻ ജനതയെ കൂട്ടിയിണക്കുന്ന, ദേശീയമായി കൂട്ടിയിണക്കിയിരുന്ന ചരിത്രപരമായ ശക്തി അവസാനിച്ചു.
ദേശീയതയുടെ ഭൗതികമായ സംഘാടന തത്വം ഇല്ലാതായി. ദേശീയമായൊരു ശൂന്യസ്ഥലം രൂപപ്പെട്ടു. ഈ ദേശീയമായ ശൂന്യസ്ഥലത്തേക്കാണ് വാസ്തവത്തിൽ സാംസ്കാരിക ദേശീയത എന്ന പേരിൽ മതദേശീയതാവാദം കടന്നു കയറിയത്. അതുകൊണ്ട് ഇന്ത്യയിൽ നാം ഇന്ന് കാണുന്ന മതവർഗീയതയുടെയും മതാത്മകമായ ദേശീയതാബോധത്തിൻ്റെയും വേരുകളിൽ ഒന്ന് സംശയരഹിതമായും കഴിഞ്ഞ കാൽനൂറ്റാണ്ട് കാലത്തെ നിയോലിബറൽ മൂലധന യുക്തികളുമായി കൂടി ചേർന്ന് കിടക്കുന്നു. കാരണം സാമ്രാജ്യവിരുദ്ധതയിൽ ഊന്നിക്കൊണ്ട് ഇന്ത്യൻ ജനതയെ ഏകോപിപ്പിച്ച, ഐക്യബോധത്തിലേക്ക് ഇന്ത്യക്കാരെ നയിച്ച ആ രാഷ്ട്രീയ നിലപാട് അവസാനിപ്പിക്കുകയും കൈയൊഴിയുകയും സാമ്രാജ്യ മൂലധനവുമായി കൈകോർത്ത് നീങ്ങുന്ന ഒരു പുതിയ വീക്ഷണം രൂപപ്പെടുകയും ചെയ്തതോടെ ഇന്ത്യൻ ദേശീയതയുടെ ഭൗതിക ആധാരം ഇല്ലാണ്ടായി. ഇപ്പൊ പറഞ്ഞാൽ 948 ഇസ്രായേൽ രൂപപ്പെട്ട സമയം മുതൽ പലസ്തീനോടൊപ്പം നിന്ന രാജ്യമാണ് ഇന്ത്യ. പലസ്തീനായിരുന്നു നമ്മുടെ ഐക്യം. ഇന്ന് ഇസ്രായേലിൽ നിന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ആയുധം വാങ്ങുന്ന രാജ്യം ഇന്ത്യയാണ്. ഐക്യരാഷ്ട്രസഭയുടെ കഴിഞ്ഞ പലസ്തീൻ പ്രമേയത്തിൽ പലസ്തീൻ പ്രമേയത്തിനെതിരെയാണ് ഇന്ത്യ വോട്ട് ചെയ്തത്. കഴിഞ്ഞ കുറെ കാലമായിട്ട് വിട്ടുനിൽക്കലായിരുന്നു. അവസാന പ്രമേയത്തിൽ നമ്മൾ ഇസ്രായേലിന് വേണ്ടിയാണ് വോട്ട് ചെയ്തത്. ഈ മാറ്റം, ആരാണ് ഈ രാജ്യത്തിന്റെ ഉടമകൾ, ആരോടാണ് ഈ രാജ്യം ഐക്യപ്പെട്ട് നിൽക്കേണ്ടത് എന്ന ചോദ്യം വാസ്തവത്തിൽ നമ്മുടെ മുമ്പിൽ പുതിയ രൂപത്തിൽ ഉയർന്നു വരികയും ഇന്ത്യൻ ദേശീയതയുടെ ഭൗതിക സ്വരൂപമായ അതിൻ്റെ സാമ്രാജ്യവിരുദ്ധ തലം ഇന്ത്യൻ ദേശീയ ജീവിതത്തിൽ നിന്ന് പതിയെ പതിയെ ഇല്ലാതാവുകയും ചെയ്തു. ഇങ്ങനെ രൂപപ്പെട്ട ഒരു ശൂന്യസ്ഥലത്ത് ഇന്ത്യക്കാരെ മുഴുവൻ കൂട്ടിയിണക്കിയിരുന്ന സാമ്രാജ്യത്വ വിരുദ്ധമായ ദേശീയതാ യുക്തിക്ക് പകരം പുതിയ മതപരമായ ദേശീയതാ സങ്കല്പം രംഗത്ത് വന്നു. വാസ്തവത്തിൽ ഈ മതപരമായ ദേശീയതാ യുക്തി ദേശീയ പ്രസ്ഥാനകാലത്ത് തന്നെ ഇന്ത്യയിൽ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ബ്രിട്ടീഷ് വിരുദ്ധതയല്ല, മറിച്ച് ഇന്ത്യയുടെ സാംസ്കാരികമായ സവിശേഷതയാണ് ദേശീയതയുടെ ആധാരം എന്ന് അന്ന് ഹിന്ദുത്വ ശക്തികൾ പറയുന്നുണ്ട്. അന്ന് പറയുന്നുണ്ട്. ഹിന്ദു മഹാസഭ ദേശീയ പ്രസ്ഥാനത്തിൽ പങ്കുചേരാതെ, ദേശീയ പ്രസ്ഥാനം എന്നത് ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്ത് നിങ്ങൾ ഊർജം പാഴാക്കരുത്, ആഭ്യന്തര ശത്രുക്കൾക്കെതിരെ വേണം യുദ്ധം ചെയ്യാൻ എന്ന് ഹിന്ദുത്വമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ പറച്ചിലൊന്നും അന്ന് ഫലിച്ചിരുന്നില്ല. അതിനേക്കാളൊക്കെ വലിയ തോതിൽ സാമ്രാജ്യവിരുദ്ധമായ ഏകതാബോധം കർഷകരെ, തൊഴിലാളികളെ, ഇടത്തരക്കാരെ, ഗുമസ്തരെ, വക്കീലന്മാരെ, വിദ്യാർത്ഥികളെ ഒക്കെ ഒരുമിപ്പിക്കുകയും അവർ ഒരുമിച്ച് നിന്ന് തങ്ങൾ ഇന്ത്യക്കാരാണെന്ന് പറയുകയും ചെയ്തിരുന്നു. ഈ ഏകതാബോധത്തിന്റെ സ്ഥാനത്ത് വിഭാഗീയമായ മതാത്മക യുക്തിക്ക് ദേശീയതയുടെ അടിത്തറയാകാൻ അന്ന് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 90കളോടെ ഭരണകൂട ദേശീയത ജനകീയ ദേശീയതയെ പിന്തള്ളിക്കൊണ്ട് ആദ്യം രംഗത്ത് വരികയും ഭരണകൂട ദേശീയത തന്നെ സാമ്രാജ്യത്വ വിരുദ്ധമായ ഉള്ളടക്കത്തെ കൈയൊഴിയുകയും ചെയ്തതോടെ ജനകീയമായ ദേശീയതയുടെ സ്ഥാനത്ത് മതാത്മക ദേശീയത രംഗപ്രവേശം ചെയ്യുകയും ഒരുപക്ഷെ ഇന്ന് ഇന്ത്യൻ ദേശീയത എന്നത് മതാത്മകമായ ദേശീയതയാണ് എന്ന് ഏതാണ്ട് ഉറയ്ക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഈ മതാത്മക ദേശീയത വാസ്തവത്തിൽ ചരിത്രത്തിലില്ലാത്ത ഒന്നാണ്. കാരണം മതം എന്നത് ഇന്ത്യയിലെ മനുഷ്യരെ കൂട്ടിയിണക്കിയ ഒരു ശക്തിയല്ല. ഒരു മതവും, ഞാൻ പറയുക, ഒരു മതം മറ്റൊരു മതത്തിനെതിരെ നിലനിന്നു എന്നത് ഇന്ത്യയെക്കുറിച്ചുണ്ടായ വലിയ ആശയങ്ങളിലൊന്നാണ്. ഇപ്പോ ഇന്ന് ഇന്ത്യയെക്കുറിച്ച് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ ഇന്ത്യയുടെ പൗരാണിക സംസ്കാരം ഹൈന്ദവമാണ് എന്നാണ്. വാസ്തവത്തിൽ ഈ വാദം ആദ്യം ഉന്നയിച്ചതാരാന്നറിയോ? ഈ വാദ്യം ആദ്യം അവതരിപ്പിച്ച ആളുടെ പേര് ജെയിംസ് മിൽ എന്നാണ്. 1818 അദ്ദേഹം ഇന്ത്യയുടെ ചരിത്രം എഴുതി, ഹിസ്റ്ററി ഓഫ് ബ്രിട്ടീഷ് ഇന്ത്യ. ആ പുസ്തകത്തിൽ 12-ാം നൂറ്റാണ്ട് വരെയുള്ള ഇന്ത്യയെ അദ്ദേഹം ഹിന്ദു പീരീഡ് എന്ന് വിളിച്ചു. 12 മുതൽ 17 വരെയുള്ള നൂറ്റാണ്ടുകളെ മുസ്ലിം പീരീഡ് എന്ന് വിളിച്ചു. 17-ന് ശേഷമുള്ള നൂറ്റാണ്ടിനെ ബ്രിട്ടീഷ് പീരീഡ് എന്ന് വിളിച്ചു. അങ്ങനെ പൗരാണിക ഭാരതത്തെ ഹൈന്ദവമെന്ന് ആദ്യമായി വിശേഷിപ്പിക്കുന്നത് ജെയിംസ് മില്ലാണ്. ഇന്ത്യക്കാരുമല്ല. ഇന്ത്യക്കാർക്ക് അങ്ങനെ വിശേഷിപ്പിക്കാൻ കഴിയുകയില്ല. കാരണം ഹിന്ദു എന്നുള്ള വാക്ക് ഇന്ത്യയിൽ വന്നത് തന്നെ ഏതാണ്ട് 4-5 നൂറ്റാണ്ടായി. ഇന്ന് ഹൈന്ദവമെന്ന് വിളിക്കുന്ന ആധികാരിക ഗ്രന്ഥങ്ങളിൽ ഒന്നിൽ പോലും ഹിന്ദു എന്ന വാക്കില്ല. രാമായണത്തിലില്ല, മഹാഭാരതത്തിലില്ല, ഉപനിഷത്തുകളിലില്ല, പ്രധാനപ്പെട്ട പുരാണങ്ങളിൽ എവിടെയും നിങ്ങൾക്ക് ഈ വാക്ക് കാണാൻ പറ്റില്ല. ക്രിസ്തുവർഷം ആദ്യ നൂറ്റാണ്ടുകൾ വരെ ഇന്ത്യയിൽ ഹിന്ദു എന്ന വാക്കില്ല. ഹിന്ദു എന്ന വാക്ക് പ്രാചീന പേർഷ്യൻ ഭാഷയിൽ നിന്ന് ഉച്ചാരണ പെശക് വഴി ഇന്ത്യയിലേക്ക് വന്നതാണ്. സിന്ധുക്കൾ, സിന്ധു തീരത്ത് വസിക്കുന്നവർ എന്ന അർത്ഥത്തിൽ സിന്ധുക്കൾ എന്ന് പറഞ്ഞിരുന്നത് പ്രാചീന പേർഷ്യക്കാർ മാറ്റി ഉച്ചരിച്ചതാണ് ഹിന്ദുക്കൾ. പ്രാചീന പേർഷ്യനിൽ പദത്തിന്റെ ആരംഭത്തിൽ വരുന്ന സാ ഹായായിട്ടാണ് ഉച്ചരിക്കുക. ഇപ്പൊ ഇംഗ്ലീഷുകാർ ഴാ ജായായിട്ടാണല്ലോ ഉച്ചരിക്കുക, അല്ലേ? നമ്മുടെ പാവങ്ങളിലെ നായകന്റെ ശരിക്കും പേര് റാങ് വാൽ റാങ് എന്നാണ്. ബ്രിട്ടീഷുകാർക്ക് ഴാ ഇല്ലാത്തതുകൊണ്ട് അവർ പേര് മാറ്റി ജീൻ വാൽ ജീൻ എന്നാക്കി. നമ്മൾ വാസ്തവത്തിൽ മാറ്റേണ്ട ഒരു കാര്യമില്ല, നമുക്ക് ഴായുണ്ട്. ലോകത്ത് ഴാ ഉള്ള അപൂർവം ഭാഷകളിലൊന്നാണ് ഈ മലയാളം. മലയാളത്തിന്റെ ആദ്യത്തെ സ്വരങ്ങളിലൊന്ന് തന്നെ ഴായാണ്. കിട്ടിയാൽ ഏറ്റവും പഴയ മലയാളത്തിന്റെ തെളിവ് ഴായാണ്. AD 5-ാം നൂറ്റാണ്ടിൽ ഴാ കിട്ടിയിട്ടുണ്ട് കേരളത്തിൽ നിന്ന്.
ആഴായ നമ്മൾ വിട്ടുകളഞ്ഞുകൂടാത്തതായിരുന്നു ഴാങ് വാൽ ഴാങ്. സായിപ്പിന് പക്ഷെ ഉച്ചാരണം ഇല്ലാത്തതുകൊണ്ട് സായിപ്പ് അത് ജീൻവാൽ ജീനാക്കി. ഉച്ചാരണ പെശകാണെന്ന് നമ്മളൊട്ട് പറഞ്ഞുമില്ല. ഭാഷയുടെ അധികാരം അതാണ് കേട്ടോ. ഇപ്പൊ മാപ്പിള മലയാളത്തില് ഷായില്ലാത്തത് കൊണ്ട് ഷായൊക്കെ ഷായായിട്ട് മാറ്റി ഉച്ചരിക്കും. അങ്ങനെയാണ് മാഷ് മാഷായി പോണത്. മാഷെ നിങ്ങൾ മാഷെന്ന് പറഞ്ഞാൽ സമ്മതിക്കൂല, ഉച്ചാരണം ശരിയല്ല എന്ന് പറയും. ഴാങ്വൽ ഴാങ്ങിനെ ജീൻവാൽ ജീൻ എന്ന് പറഞ്ഞാൽ പക്ഷെ ആരും ഒന്നും പറയൂല. കാരണം ഴാങ്വൽ ഴാങ്ങിനെ ജീൻവാൽ ജീനാക്കിയത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വമാണ്. മാഷെ മാഷാക്കിയത് ഈ മലപ്പുറത്തെ ആളുകളാണ്. ഒരധികാരമില്ല, അതുകൊണ്ട് അത് ഉച്ചാരണ പെശകായിപ്പോയി. ഇത്രയേ ഉള്ളൂ ഭാഷാശുദ്ധി എന്ന് പറയുന്നത്. ഇത് വലിയ പ്രശ്നമാണ്. നമ്മൾ ഈ നല്ല ഭാഷ എന്നൊക്കെ പറയുമല്ലോ, അതിൻ്റെ പുറകിലൊക്കെ എത്ര അധികാരമുണ്ടെന്നറിയാം. ഇപ്പോ വ്യാകരണത്തിൽ നോക്കിയാൽ ഇൽ എന്ന് പറഞ്ഞൊരു വിഭക്തി ഉണ്ടല്ലോ. ഇൽ, മരത്തിൽ നിന്നിറങ്ങി, ബസ്സിൽ നിന്നിറങ്ങി, കാറിൽ നിന്നിറങ്ങി എന്നൊക്കെ പറയുമ്പോൾ കാർ എന്നുള്ള വാക്കിനോട് നമ്മൾ കൂട്ടിച്ചേർക്കുന്ന വിഭക്തിയാണല്ലോ ഇൽ. ആ വിഭക്തി രൂപം കേരളപാണിനി AR രാജരാജവർമ്മയ്ക്കൊക്കെ വളരെ മുമ്പ് മലയാളത്തിൽ മറ്റൊരു വ്യാകരണം എഴുതിയ ഒരു പണ്ഡിതനുണ്ട്, ജോർജ് മാത്തൻ. ജോർജ് മാത്തൻ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, മലയാണ്മയുടെ വ്യാകരണം. ആ പുസ്തകത്തിൽ അദ്ദേഹം ഇൽ എന്നുള്ള വിഭക്തിയുടെ കൂടെ ഏൽ എന്നുകൂടി എഴുതിയിട്ടുണ്ട്. ഏൽ. മാത്തൻ കോട്ടയത്തുകാരനാ. കോട്ടയത്തുള്ള പ്രശ്നം എന്താ വെച്ചാൽ കോട്ടയത്താരും കാറിൽ നിന്നിറങ്ങാറില്ല. കാറേന്നിറങ്ങി, ബസ്സേന്നിറങ്ങി, മരത്തേന്നിറങ്ങി, അല്ലാതെ മരത്തിൽ നിന്നൊരു കോട്ടയത്തുകാരനും ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് മാത്തൻ വ്യാകരണം ഉണ്ടാക്കിയപ്പോ ഇല്ലിന്റെ കൂടെ ഏല് കൂടി ചേർത്തു. പക്ഷെ നിങ്ങൾ പരീക്ഷ എഴുതുമ്പോ വിഭക്തി ഇല്ലെന്ന് എഴുതിയില്ലെങ്കിൽ പരീക്ഷ തോറ്റുപോകും. പരീക്ഷ ജയിക്കണമെങ്കിൽ ഇല്ലെന്ന് എഴുതണം. ജയിച്ച പരീക്ഷ തോറ്റ ജീവിതമാണെന്നാണ് ഇതിന്റെ അർത്ഥം. നിങ്ങൾ പരീക്ഷ ജയിച്ചു, പക്ഷെ നിങ്ങളുടെ ജീവിതം പുറത്തായിപ്പോയി. അതാണ് ഈ ഏല് പോയത്. അതുകൊണ്ട് ഈ നല്ല ഭാഷ, നല്ല വ്യാകരണം, ശുദ്ധമായ മലയാളം എന്നൊക്കെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവരുടെ ഭാഷ എന്നാ. തിരുവനന്തപുരത്തെ നായന്മാരുടെ ഭാഷയാണ് നല്ല ഭാഷ എന്നാണ് പൊതുവെ നായന്മാർ കരുതുന്നത്. അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ നമ്മുടെ ഭാഷാദേശീയതകൾ വികസിച്ചു വരുന്നൊരു ഘട്ടത്തിൽ ഭാഷയെ മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ രാഷ്ട്രരൂപത്തെ നിർവചിക്കാനുള്ള ശ്രമങ്ങൾ യൂറോപ്യൻ സമൂഹങ്ങളിൽ നടക്കുന്ന സമയത്ത് അതിൽ നിന്നൊക്കെ ഭിന്നമായി ഈ ഏകതാബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യൻ ദേശീയത വികസിച്ചു വന്നത്. അതിനെ പിൻവാങ്ങി, അതിനെ പുറന്തള്ളി മാറ്റിക്കൊണ്ട് പകരം മതമാണ് ഈ ദേശീയതയുടെ അടിസ്ഥാനം എന്ന് വരുത്താൻ ശ്രമിച്ചു. അതാ ഞാൻ പറഞ്ഞത്, ഹിന്ദു എന്നുള്ള വാക്കൊന്നും ഇല്ല. റോമില ഥാപ്പർ ഒരിക്കൽ എഴുതുന്നുണ്ട്, ഇന്ത്യ ഭരിച്ച 5 മഹാചക്രവർത്തിമാരുണ്ട്. 992 ബാബറി മസ്ജിദ് പൊളിച്ചതിന് ശേഷം സുകുമാർ അഴീക്കോട് മാഷ് തൃശ്ശൂരൊരു പ്രഭാഷണ പരമ്പര നടത്തുകയുണ്ടായി, ഭാരതീയത. അതിൽ മാഷ് പറയുന്നൊരു കാര്യമുണ്ട്, ഇന്ത്യ 5 മഹാചക്രവർത്തിമാർ ഭരിച്ചു, അതിൽ ഹിന്ദുവായിട്ടൊരാളേ ഉള്ളൂ. ഒരു മൗര്യൻ ചന്ദ്രഗുപ്തൻ, 2 ബൗദ്ധന്മാർ ഹർഷനും അശോകനും, ഒരു മുസ്ലിം അക്ബർ, ഒരു ഹിന്ദു വിക്രമാദിത്യൻ. മാഷ് അന്ന് പറയണ്ട, അതുകൊണ്ട് കണക്ക് പറഞ്ഞാൽ 5-ൽ 1 നിൽക്കൂ. 5-ൽ 1. 2 ബൗദ്ധന്മാരാ, ഒരു ജൈനനാ, ഒരു മുസ്ലിമാ, ഒരു ഹിന്ദു. ഈ ചന്ദ്രഗുപ്തനെ കുറിച്ചിട്ട്, വിക്രമാദിത്യനെ കുറിച്ചിട്ട് റോമില ഥാപ്പർ പറഞ്ഞ കാര്യം, ക്രിസ്തുവർഷം 4-ാം നൂറ്റാണ്ടിലോ 5-ാം നൂറ്റാണ്ടിലോ ഭരിച്ചിരുന്ന ഈ ചന്ദ്രഗുപ്ത വിക്രമാദിത്യനോട് നിങ്ങളൊരു ഹിന്ദുവാണോ എന്ന് ആരെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ ആ ചോദ്യത്തിന്റെ അർത്ഥം തന്നെ അദ്ദേഹത്തിന് മനസ്സിലാവുമായിരുന്നില്ല എന്നാണ്. കാരണം ഈ വാക്ക് വന്നിട്ടില്ല. അങ്ങനെ വരാത്തൊരു വാക്കാണ് പിന്നെ മതമായി തീർന്നത്. അതാണ് ഞാൻ ഇന്നലെ ഗുരു പറഞ്ഞ കാര്യം പറഞ്ഞത്. ഹിന്ദു മതം എന്നൊരു മതമേ ഇല്ലല്ലോ. ഉള്ളത് ശൈവം, ശാക്തേയം, വൈഷ്ണവം, ജൈനം, ബൗദ്ധം, സാംഖ്യം, വൈശേഷികം, യോഗം, പല പാരമ്പര്യങ്ങളാണ്. കൂട്ടിയിണക്കി ഹിന്ദു മതമാക്കിയത് 19-ാം നൂറ്റാണ്ടിലാണ്. ഹിന്ദു എന്നുള്ള വാക്ക് മതാർത്ഥത്തിൽ വരുന്നത് 19-ാം നൂറ്റാണ്ടിലാണ്. അതിനുമുമ്പ് ആ വാക്കുണ്ട്, ധർമ്മം, വീക്ഷണം എന്നുള്ള അർത്ഥത്തിൽ, മതം എന്നുള്ള അർത്ഥത്തിലില്ല. വ്യവസ്ഥാപിത മതം എന്നുള്ള അർത്ഥം ഹിന്ദു എന്നുള്ള വാക്കിന് വരുന്നത് 19-ാം നൂറ്റാണ്ടിലാണ്. ബ്രിട്ടീഷ് സെൻസസ് റിപ്പോർട്ടുകളാണ് ആദ്യമായിട്ട് ഹിന്ദുവിനെ മതമായി അവതരിപ്പിച്ചത്. മാർക്സ് ഹിന്ദു എന്ന് എഴുതുന്നുണ്ട്, ഇന്ത്യക്കാർ എന്നുള്ള അർത്ഥത്തിലാണ്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് മാർക്സ് എഴുതുമ്പോൾ ഇന്ത്യയിലെ ഹിന്ദുക്കൾ ഉയർത്തെഴുന്നേൽക്കുകയോ ബ്രിട്ടനിൽ തൊഴിലാളി വർഗം അധികാരത്തിൽ വരികയോ ചെയ്യുന്നതുവരെ ഇന്ത്യക്ക് യഥാർത്ഥ മോചനം കൈവരില്ല എന്നാണ് മാർക്സ് എഴുതിയത്. അതിനെക്കുറിച്ച് പിന്നെ ഹിന്ദുത്വത്തിന്റെ വലിയൊരു നേതാവ് പറഞ്ഞത്, ഇന്ത്യ ഹിന്ദുക്കളുടേതാണെന്ന് മാർക്സ് വരെ സമ്മതിച്ചിട്ടുണ്ട്, ഈ മാർക്സിസ്റ്റുകാർ സമ്മതിക്കണില്ല. അദ്ദേഹത്തിന് അത് അങ്ങനെയാ മനസ്സിലായത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരാൾക്ക് എങ്ങനെ മനസ്സിലാവുമെന്ന് പറഞ്ഞാൽ ഒരു നിവൃത്തിയില്ലല്ലോ. പണ്ടൊരു മരുമകൻ ഭാഗവതം വായിച്ചൊരു കഥയുണ്ട്. അമ്മാവനും മരുമകനും തമ്മിൽ ഭയങ്കര വഴക്കാ. മരുമകൻ ഭയങ്കര തെമ്മാടിയാണ്. അപ്പം ആ മരുമകൻ ഇടയ്ക്ക് ഭാഗവതം വായിക്കാൻ തുടങ്ങി. അപ്പം അമ്മാവന് സന്തോഷമായി, ഭാഗവതം വായിക്കാനുള്ള നന്നാവാനുള്ള ഒരു ലക്ഷണമാണ്. ഭാഗവതം വായിച്ചു കഴിഞ്ഞു. ഭാഗവതം വായിച്ചു കഴിഞ്ഞപ്പോൾ അമ്മാവൻ ചോദിച്ചു, കഴിഞ്ഞോ? കഴിഞ്ഞു. എന്ത് മനസ്സിലായി? അപ്പം മരുമകൻ പറഞ്ഞു, വേണമെങ്കിൽ അമ്മാവനെയും കൊല്ലാം. കൃഷ്ണൻ കംസനെ കൊന്നല്ലോ, വേണമെങ്കിൽ അമ്മാവനെയും കൊല്ലാം. ഇത് തെറ്റൊന്നുമല്ല, ഇങ്ങനെ മനസ്സിലായി. അതുപോലെ മാർക്സ് ഹിന്ദുക്കൾ എന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ മനസ്സിലായി, നിവൃത്തിയില്ല. ഞാൻ പറഞ്ഞു എന്താ വെച്ചാൽ മാർക്സ് ഹിന്ദു എന്ന് എഴുതി. ഇപ്പൊ ഇന്ത്യയുടെ വിജ്ഞാനത്തിന്റെ എല്ലാ തകർച്ചയ്ക്കും കാരണമായി തീർന്നത് ശങ്കരാചാര്യരാണെന്ന് എഴുതിയ ഒരു വലിയ ശാസ്ത്രജ്ഞനുണ്ട്. ഹിസ്റ്ററി ഓഫ് ഹിന്ദു കെമിസ്ട്രി എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. എഴുതിയ ആളുടെ പേര് PC Rai, Acharya Prabhu.